ഇപ്പം നല്ല ചൂടാണല്ലേ? ഈ ചുട്ടുപൊള്ളുന്ന വെയിലിൽ മനസ്സും ശരീരവും തണുപ്പിക്കാൻ Wayanad ടിലെ കാടിനുള്ളിലൂടെ നമുക്ക് Koodalkadavu എത്താം. ഇവിടുത്തെ ഭംഗിയും തണുത്ത വെള്ളത്തിൽ ഒരു കുളിയും പിന്നെ ഫിഷിങ്ങിൽ താല്പര്യമുണ്ടെങ്കിൽ അതുമാവാം. പോയാലോ?
Welcome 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 back to my channel.
നമ്മളിപ്പം Wayanad ടിലെ പുൽപ്പള്ളിയിലാണ്. പുൽപ്പള്ളിയിൽ നിന്നും manathavadi ക്ക് പോകുന്ന ബസ്സിനകത്ത് കയറിയാൽ നമുക്ക് Koodalkadavu ഇൽ ഇറങ്ങാൻ പറ്റും. നമ്മളിതാ ഈ ഒരു ബസ്സിനകത്താണ് പോകുന്നത്, സെൻറ്റ് മേരീസ്. ഇവിടുന്ന് നമുക്ക് എപ്പോഴും manathavadi ക്ക് ബസ്സുകൾ കിട്ടും. നമ്മളിപ്പം പോകുന്ന പുൽപ്പള്ളിയിൽ നിന്നും manathavadi യിൽ നിന്നും അതേപോലെ തന്നെ പനമരത്ത് നിന്നും നിങ്ങൾക്ക് Koodalkadavu ഇലേക്ക് വരാൻ പറ്റും. പുൽപ്പള്ളിയിൽ നിന്നും പതിമൂന്ന് കിലോമീറ്ററും manathavadi യിൽ നിന്നും പത്ത് കിലോമീറ്ററും പനമരത്ത് നിന്നും ഒൻപത് കിലോമീറ്ററിനടുത്ത് ദൂരവും വരും Koodalkadavu ഇലേക്ക്. പുൽപ്പള്ളിയിൽ നിന്നും Koodalkadavu ഇലേക്ക് പോകുന്ന സമയത്തെ കാടിനുള്ളിലൂടെയൊക്കെ വേണം നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. പോകുന്ന സമയത്ത് ഭാഗ്യമുണ്ടെങ്കിൽ മൃഗങ്ങളെയും കാണാൻ പറ്റും. ഇപ്പം എല്ലായിടത്തും നല്ല ചൂടാ. ഈ ഒരു Wayanad ടിലും നല്ല ചൂട് തന്നെയാണ്. ഈ ഒരു ചൂട് കാലത്ത് Wayanad ടിൽ ഒരുവിധം എല്ലാ ആളുകളും വരാറുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ പുൽപ്പള്ളിയിൽ നിന്നും Chekadi യിലേക്കും പെരിക്കല്ലൂരിലേക്കും പിന്നെ കാപ്പിക്കുന്നിലേക്കും ഒക്കെ ബസ്സിനകത്ത് പോയിട്ടുണ്ട്. ആ വീഡിയോ ഒന്നും നിങ്ങൾ കണ്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്കെല്ലാം നമ്മൾ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. Wayanad ടിൽ ഏതൊരു ഭാഗത്തേക്ക് യാത്ര ചെയ്താലും കാടിനുള്ളിലൂടെയും തേയിലത്തോട്ടങ്ങളും കൃഷിപ്പാടങ്ങളും ഒക്കെ കണ്ടുകൊണ്ട് മാത്രമാണ് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുക. റോഡാണെങ്കിലും നല്ല അടിപൊളി റോഡാണ്. പോകുന്ന സമയത്ത് രണ്ട് ഭാഗത്തും കൃഷിപ്പാടങ്ങൾ ഒരുപാട് കാണാൻ പറ്റും. ഇവിടെ ഒന്നും ഇപ്പം കൃഷിയില്ല, ഇതേപോലെ ഇങ്ങനെ കിടക്കുക. എന്തായാലും ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ മുൻപോട്ട് പോവുക.
ഇപ്പം സമയം പതിനൊന്ന് മണി കഴിഞ്ഞ്, അതുകൊണ്ട് തന്നെ നല്ല ചൂടുമുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇതേപോലെ പച്ച പുതച്ച കാഴ്ചകളും കാണാൻ പറ്റും. ഈ ഒരു കയറ്റം കയറി ചെല്ലുന്നതേ കാടിനുള്ളിലേക്കാണ്. ഇനി നമ്മൾ കാടിനുള്ളിലൂടെയാണ് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പം ചൂടുകാലമായതുകൊണ്ട് മൊത്തമായിട്ട് ഡ്രൈ ആയിട്ട് കിടക്കുക. മരത്തിൻ്റെ മുകളിലൊക്കെ വളരെ കുറച്ച് ഇലകൾ മാത്രമേ ഉള്ളൂ. ഏതൊരു സമയത്തായാലും കാടിനുള്ളിലൂടെ യാത്ര ചെയ്യുന്ന സമയത്തെ ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. കാടിനുള്ളിൽ കയറിയാൽ പിന്നെ എല്ലാ ആളുകളും ഒരു കാര്യം മാത്രമേ നോക്കാറുള്ളൂ, എന്തെങ്കിലുമൊക്കെ മൃഗങ്ങളെ കാണുമോ എന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടാണ് നമ്മളെല്ലാവരും മുൻപോട്ട് പോവാറുള്ളത്. ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു റൂട്ടിലൊക്കെ വരുന്ന സമയത്തും മൃഗങ്ങളെ കാണാനുള്ള സാധ്യത ഉണ്ട്. ഈ ഒരു റൂട്ടിൽ തന്നെയാണ് കുറുവാദ്വീപ് വരുന്നത്. ഇവിടുന്ന് ദാ ഈ റൈറ്റിലേക്കുള്ള റോഡിന് പോയിട്ടാണ് നമുക്ക് കുറുവാദ്വീപിലേക്ക് പോകേണ്ടത്. ഇവിടെ നിന്നും മൂന്ന് കിലോമീറ്ററിനടുത്ത് ദൂരം വരും. നൂറ്റൻപതോളം ചെറുദ്വീപുകൾ കൂടിയതാണ് കുറുവാദ്വീപ്. തൊള്ളായിരത്തി അൻപത് ഏക്കർ വിസ്തീർണമുണ്ട് കുറുവാദ്വീപിന്. കേരളത്തിൽ നിന്നും കിഴക്കോട്ടൊഴുകുന്ന നദിയായ kabani നദിയുടെ പോഷക നദിയിലാണ് കുറുവാദ്വീപ് ഉള്ളത്. നിങ്ങൾ കുറുവാദ്വീപിൽ പോയിട്ടുണ്ടോ? ചെങ്ങാടത്തിലൊക്കെ യാത്ര ചെയ്ത് നമുക്ക് ദ്വീപിലേക്ക് പോകാൻ പറ്റും. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. എപ്പോഴെങ്കിലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ട്രിപ്പുകളും കാര്യങ്ങളും ഒക്കെ പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനകത്ത് ഒരുപാട് വീഡിയോസ് കിടക്കുന്നുണ്ട്. മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും കാടിനെ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. മഴക്കാലത്ത് പച്ച പുതച്ച് കിടക്കുന്ന കാടും വേനൽക്കാലത്ത് ഇതേപോലെ മരങ്ങളെല്ലാം ഇല പൊഴിച്ച് നിൽക്കുന്ന കാഴ്ചകളും എല്ലാം കാണാനൊരു പ്രത്യേക ചന്തം തന്നെയാണ്. ഇവിടുത്തെ മരത്തിൻ്റെ മുകളിലൊക്കെ ഏറുമാടങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്.
ഈ റൂട്ടിൽ വരുന്ന സമയത്ത് ഇറങ്ങേണ്ട സ്ഥലമറിയില്ലെങ്കിലും തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇനി നമ്മൾ മുൻപോട്ട് പോകുന്ന സമയത്ത് രണ്ട് പാലങ്ങൾ ക്രോസ് ചെയ്യും. ആ ഒരു രണ്ട് പാലം കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങാനുള്ള സ്ഥലമായി. പുൽപ്പള്ളിയിൽ നിന്നും വരുന്ന സമയത്താണ് രണ്ട് പാലത്തിൻ്റെ മുകളിൽ കയറിയിട്ട് നമ്മൾ ഇറങ്ങേണ്ടത്. manathavadi യിൽ നിന്ന് വരുന്ന സമയത്ത് നിങ്ങൾ പാലം നോക്കി നിൽക്കരുതേ. പാലം കയറി അങ്ങ് പോയാൽ പിന്നെ നമ്മൾ koodalkadavu കഴിഞ്ഞു പോകും. ആദ്യത്തെ പാലം. ഈ രണ്ട് പാലത്തിനടിയിലൂടെയും പോകുന്ന പുഴകൾ കൂടിച്ചേരുന്ന സ്ഥലമാണ് നമ്മുടെ koodalkadavu. അതെല്ലാം ഞാൻ അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. മുൻപോട്ട് വന്നപ്പോഴേക്കും ഇതാ അടുത്ത പാലം. ഈ ഒരു പാലത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ നമുക്ക് koodalkadavu check dam കാണാൻ പറ്റും. നമ്മളെന്തായാലും അങ്ങോട്ടാണ് പോകുന്നത്. ഈ ഒരു കയറ്റം കയറി മുകളിലാണ് നമ്മൾ ഇറങ്ങേണ്ടത്. നമ്മളെന്തായാലും ഇവിടെ ഇറങ്ങി. നമ്മൾ വന്നിട്ടുള്ള ബസ്സാ സെൻറ്റ് മേരീസ്. ഇതിപ്പം നേരെ manathavadi ക്കാണ് പോകുന്നത്. പിന്നെ ഇതാ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പും ഉണ്ട്. ആ ഒരു ബസ് സ്റ്റോപ്പിനടുത്തുകൂടെ താഴോട്ടൊരു റോഡ് കണ്ടോ? ആ ഒരു റോഡിനാണ് നമുക്ക് പോകേണ്ടത്. നമ്മളെന്തായാലും ഈ ഒരു റോഡിന് താഴോട്ട് നടക്കുക. ഇവിടെ നിന്നും അര കിലോമീറ്ററിനടുത്ത് ദൂരം നമുക്ക് പോകാനുണ്ട്. ഈ ഒരു സ്ഥലത്തേക്കെല്ലാം നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തുകൊണ്ട് വരാൻ പറ്റും.
കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഒരു വെയിലാ, ഒരു രക്ഷയില്ലാത്ത വെയിലാ.
കൂടൽക്കടവിനടുത്തേക്ക് ഇതാ എത്തുക. ഇവിടെ നിന്ന് നോക്കിയാൽ കൂടൽക്കടവിൻ്റെ ഇതേപോലെ ഒരു വൈഡ് വ്യൂ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു പുഴയുടെ നടുവിലൊക്കെ ഇതേപോലെ പാറകളുണ്ട്. ചില സമയങ്ങളിലൊക്കെ ഈ ഒരു പാറയുടെ മുകളിലെ മുതലകളെ കാണാറുണ്ട്. നമുക്കെന്തായാലും മുതലകളെ കാണാൻ പറ്റിയില്ല. മീനുകളെ നോക്കി നിൽക്കുന്ന ഒരുപാട് പക്ഷികളെ നമുക്ക് കാണാൻ പറ്റി. അതിൻ്റെ താഴെ ഭാഗത്തൊക്കെ ഒരുപാട് ആളുകളുണ്ട്. അതേപോലെ തന്നെ ചെറിയ കുട്ടികളൊക്കെ മീൻ പിടിക്കുന്ന കാഴ്ചകളും ഒക്കെ നമുക്ക് കാണാനുണ്ട്.
പിന്നെ ഇതാ മീൻ പിടിക്കുന്നത് കണ്ടോ, ഒരു ചെറിയ വലയാ. എന്തായാലും നല്ല പോലെ ശ്രമിക്കുന്നുണ്ട്. ഇവിടുന്ന് നല്ല പോലെ മീനും കിട്ടാറുണ്ടെന്നാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇവരെല്ലാം എന്താ ചെയ്യുന്നതെന്നറിയോ? ഇവിടുന്ന് പിടിച്ചിട്ടുള്ള മീൻ കഴുകി വൃത്തിയാക്കുന്നതാണ് ഈ കാണുന്നത്. ഈ കുട്ടികളെല്ലാം ഇവിടുന്ന് മീൻ പിടിക്കുക, ബാക്കിയുള്ള ആളുകളെല്ലാം ഇതേപോലെ വൃത്തിയാക്കുക. എന്തായാലും ഇതേപോലെ വ്യത്യസ്തമായിട്ടുള്ള ഭംഗിയുള്ള കാഴ്ചകളാണ് നമുക്ക് ഇവിടുന്ന് കാണാനുള്ളത്. നമ്മളെന്തായാലും ചെക്ക് ഡാമിൻ്റെ മുകളിലേക്കൊന്ന് പോയി നോക്കാം. ഈ സ്റ്റെപ്പുകളെല്ലാം താഴോട്ട് ഇറങ്ങിയിട്ട് ഇതാ ഈ ഒരു സ്റ്റെപ്പും കൂടെ ഇറങ്ങിയാൽ നമ്മൾ ചെക്ക് ഡാമിൻ്റെ മുകളിലെത്തും. ഇതേപോലെയാണ് ഷട്ടർ വരുന്നത്. ഈ ഒരു ചെക്ക് ഡാമിൻ്റെ രണ്ട് ഭാഗത്തും നമുക്ക് ഇറങ്ങാൻ പറ്റും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പാലമില്ല, ഇതേപോലെ ചാടിക്കടക്കണം. ഏകദേശം ഒരു മീറ്ററിനടുത്ത് ഗ്യാപ്പ് മാത്രമേ വരുന്നുള്ളൂ. നമുക്ക് സിമ്പിളായിട്ട് ചാടാൻ പറ്റുന്ന ദൂരേ ഉള്ളൂ. എന്തായാലും ഈ ഒരു ചെക്ക് ഡാമിൻ്റെ മുകളിലേക്ക് കയറിയപ്പോൾ തന്നെ നല്ല പോലെ ഒരു തണുത്ത കാറ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ചെക്ക് ഡാമിനടുത്താണ് ഇരിക്കുന്നത്. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയാണ്. വെയിലുണ്ടെങ്കിലും ചൂടുണ്ട്, പക്ഷേ ഒരു തണുത്ത കാറ്റുണ്ട് ഇവിടെ ഇരിക്കുന്ന സമയത്തെ.
എവിടെയെങ്കിലും മുതലയെ കാണാൻ പറ്റിയാലോ എന്ന് വിചാരിച്ച് എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ നോക്കിക്കൊണ്ടേ ഈ ഒരു ചെക്ക് ഡാമിൻ്റെ കാഴ്ചകളും കണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ഇതാ മീൻ പിടിക്കുന്ന അടുത്ത ടീം. ഇവരെ വലിയ വലയൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചെക്ക് ഡാമിൻ്റെ ഷട്ടറിൻ്റെ ആ ഒരു ഭാഗത്ത് ഇതേപോലെ വല വെച്ചിട്ടേ കുറച്ചാളുകൾ അതിനുള്ളിലേക്ക് കയറി എന്നിട്ട് കലക്കി മറച്ച് വിടുക. എന്തെങ്കിലുമൊക്കെ മീനുകൾ വരുവാണെങ്കിലേ വലയിൽ കുടുങ്ങാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും അതിനിപ്പുറത്തിതാ നമ്മൾ നേരത്തെ വരുന്ന സമയത്ത് ഒരാൾ വല വീശുന്നത് കണ്ടില്ലായിരുന്നോ? അവനായത്. എന്തായാലും ഇവന് ഒറ്റയ്ക്ക് മീൻ പിടിച്ചിട്ടേ പോകുന്നുള്ള വാശിയിലാണ്. എന്തായാലും ഒരുപാട് സമയം ഇവരെ കൂടെ നമ്മളും അങ്ങ് കൂടി. ഇവർക്കിതാ അത്യാവശ്യം മീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
കുറേ മീനുണ്ടല്ലേ? അതെന്താ പരന്ന മീനെന്താ? ആ പരന്ന മീനെന്താ? ചെറിയ മീന്. ആ അതെന്താ? ആണല്ലേ?
ഇതേപോലെ ഇങ്ങനെ ചാടി ചാടി വേണം വരാൻ വേണ്ടിയിട്ട്. വരുന്ന സമയത്ത് ചാടാൻ നിൽക്കുന്ന സമയത്തെ താഴോട്ട് നോക്കിയാൽ ചെറുതായിട്ടൊരു പേടിയൊക്കെ തോന്നും. പക്ഷേ സിമ്പിളായിട്ട് നമുക്ക് ചാടി ചാടി വരാൻ പറ്റുന്ന ദൂരം മാത്രമേ ഉള്ളൂ. ഇവരെന്തായാലും മീൻ പിടിക്കാൻ വേണ്ടി മാത്രം വന്നിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. നേരെ പോയിട്ടിതാ എല്ലാ സ്ഥലത്തും മീനുകളുണ്ടോയെന്ന് ഇങ്ങനെ നോക്കി നോക്കി പോവുക. ഈ കുട്ടികളായാലും ഇപ്പം ഇവിടെയുള്ള എല്ലാ ആളുകളും ഇവിടെ തൊട്ടടുത്ത് താമസിക്കുന്ന ട്രൈബൽസാ. ഇവർക്ക് മീൻ പിടുത്തത്തിൻ്റെ കാര്യമായാലും കാടിനുള്ളിൽ കയറിയിട്ട് തേനെടുക്കുക, അതേപോലത്തെ കാര്യങ്ങൾക്കെല്ലാം ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്. നമ്മൾ ചിലപ്പം വലയൊക്കെ കൊണ്ട് ഈ ഒരു പുഴയിലിറങ്ങിയാലേ ചിലപ്പം നമുക്ക് മീൻ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഫിഷിങ്ങിന് താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ഈ ഒരു സ്ഥലം സെറ്റാ. ഇവിടെ വരുന്ന ഒരുവിധം എല്ലാ ആളുകളും മീൻ പിടിക്കാനും അതേപോലെ തന്നെ കുളിക്കാനും ഇവിടുത്തെ ഭംഗിയും ആസ്വദിക്കാൻ വേണ്ടി വരുന്ന ആളുകളാണ്. പാൽവെളിച്ചം ഗ്രാമത്തിനും കുറുവാദ്വീപിനും സമീപമാണ് koodalkadavu check dam സ്ഥിതി ചെയ്യുന്നത്. manathavadi പുഴയും പനമരം പുഴയും കബനിയുമായി സംഗമിക്കുന്ന സ്ഥലമാണ് koodalkadavu. ഓരോ സ്ഥലങ്ങളിലും അതാത് സ്ഥലത്തിൻ്റെ പേരിലാണ് kabani നദി അറിയപ്പെടുന്നത്. സ്വന്തം പേരിൽ kabani ഒഴുകുന്ന സ്ഥലമാണ് koodalkadavu. ഈ ഒരു check dam ഉണ്ടാക്കിയിട്ടുള്ളത് രണ്ടായിരത്തി പതിനാലിലാണ്. ചെക്ക് ഡാമിൻ്റെ താഴെ ഭാഗത്തൊക്കെ ഇതേപോലെ പാറകളാണ്. പിന്നെ ഇതാ നമ്മൾ ഇരിക്കുന്നതിൻ്റെ ബാക്ക് ഭാഗത്തെ ഇതേപോലത്തെ കാടുവാ. അതായത് ആനയും കാട്ടുപോത്തും എല്ലാ മൃഗങ്ങളും ഉള്ള കാട്. മഴക്കാലത്ത് ഈ ചെക്ക് ഡാമെല്ലാം നിറഞ്ഞ് കവിഞ്ഞങ്ങ് ഒഴുകും. ആ ഒരു സമയത്തൊക്കെ ഇവിടെ വന്ന് കുളിക്കുന്നതും ഇവിടെ വന്ന് ചെക്ക് ഡാമിനടുത്ത് ഇറങ്ങുന്നതും ചാടുന്നതും ഒക്കെ അപകടം വരാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ ഏതൊരു സ്ഥലത്ത് പോവുകയാണെങ്കിലും അവിടുത്തെ സ്ഥലവും അവിടുത്തെ സിറ്റുവേഷനും മനസ്സിലാക്കാതെ നമ്മൾ എടുത്ത് ചാടാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. ഈ ഒരു പുഴയുടെ നടുവിലൊക്കെ ചിലപ്പോൾ കല്ലും പാറക്കഷ്ണങ്ങളും ഒക്കെ ഉണ്ടാവും. നമ്മളിപ്പം വന്ന സമയത്ത് ആളുകൾ വളരെ കുറവാണ്. ചില സമയങ്ങളിൽ ഇവിടെ നല്ല തിരക്കായിരിക്കും. വേനൽക്കാലത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു koodalkadavu. എത്ര സമയം കാത്തു നിന്നാലും ഇതേപോലത്തെ കാഴ്ചകൾ കാണുന്ന സമയത്തെ വല്ലാത്തൊരു സന്തോഷമാണ്. കുറച്ച് സമയം ചൂടുന്നൊക്കെ മാറി ഈ ഒരു തണുത്ത കാലാവസ്ഥയിൽ വന്നിട്ട് തണുത്ത വെള്ളത്തിൽ കുറച്ച് സമയം കിടന്ന് കുളിച്ച് നീന്തി കുളിച്ച് നമുക്ക് പോകാൻ പറ്റും.
പിന്നെ ചെക്ക് ഡാമിൻ്റെ ഷട്ടറിനടുത്തതാ ഇതേപോലെ നമുക്ക് നിൽക്കാൻ പറ്റും. ആ ഒരു വെള്ളത്തിനുള്ളിലേക്ക് പോകുന്നത് കണ്ടോ, അതായത് ആ ഒരു ഷട്ടറിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് കയറി നിൽക്കുന്നത്. എന്തായാലും നല്ല സന്തോഷം തരുന്ന കാഴ്ചകളാണ്. ഇവരെല്ലാം നല്ല ഹാപ്പിയിലാണ്, ഒന്ന് അടിച്ച് പൊളിക്കാന്നുള്ള മൂഡിലാണ് എല്ലാവരും വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതേപോലെ അങ്ങ് കുളിച്ച് തിമിർക്കുക. ഈ ഒരു സ്ഥലത്ത് വന്നാൽ ഇതേപോലെ തണുത്ത വെള്ളത്തിൽ ഇങ്ങനെ കിടക്കാം. അതൊരു പ്രത്യേക വൈബ് തന്നെയല്ലേ. ഞാൻ വരുന്ന സമയത്ത് തോർത്തോ മറ്റ് സാധനങ്ങളോ ഒന്നും എടുത്തില്ലായിരുന്നു. ഇല്ലെങ്കിൽ ഇവിടെ ഇറങ്ങിയിട്ടൊരു കുളി കുളിച്ചിട്ട് പോവാന്നിങ്ങനെ ആഗ്രഹിച്ചു പോയി. ഇനി വരുന്ന സമയത്ത് എന്തായാലും എല്ലാ കാര്യങ്ങളും സെറ്റായിട്ട് മാത്രമേ ഇവിടേക്ക് വരൂ. ഒരുപാട് സമയം ഇവിടെ ഇരുന്നിട്ടാണ് തിരിച്ചു പോയിട്ടുള്ളത്. ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലവും കൂടിയാണ് ഈ ഒരു koodalkadavu. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കുക. Okay, bye.